ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. താനൊരു വൈദികനാണോ? ക്രിസ്ത്യാനിക്ക് ചേർന്ന ഭാഷയാണോ തൻ്റേത്? പലരും എൻ്റെ വീഡിയോയുടെ താഴെ ഇട്ട കമൻറ്റുകളുടെ രത്നച്ചുരുക്കമാണിത്. താനൊരു വൈദികനാണോ? ക്രിസ്ത്യാനിക്ക് ചേർന്ന ഭാഷയാണോ തൻ്റേത്? സ്നേഹിക്കാനും ക്ഷമിക്കാനും മാത്രമാണ് ഈശോ മിശിഹ പറഞ്ഞിട്ടുള്ളത് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ, വിചാരിക്കുന്നതെങ്കിൽ എൻ്റെ ഭാഷ ക്രിസ്ത്യാനിക്ക് ചേർന്നതല്ല, വൈദികനും ചേർന്നതല്ല. അതേസമയം ഈശോ മിശിഹ പറഞ്ഞ വചനങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഈശോയുടെ ഭാഷയാണ്, ഈശോയുടെ ഹിതമാണ്, ഈശോയുടെ നിലപാടാണ്. എല്ലാവരെയും എപ്പോഴും സ്നേഹിക്കാനല്ല ഈശോ പറഞ്ഞത്. നല്ല മുന്നറിയിപ്പുകൾ അവൻ നൽകിയിട്ടുണ്ട്, താക്കീതുകൾ നൽകിയിട്ടുണ്ട്, അത്യാവശ്യ ഘട്ടങ്ങളിൽ തെറി പോലും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചാട്ടവാർ ഉണ്ടാക്കി അടിച്ചോടിച്ചിട്ടുണ്ട്. ഈശോ വിശുദ്ധ വാരം ആരംഭിച്ചത് തന്നെ ചാട്ടവാർ എടുത്ത് അടിച്ചോടിച്ചിട്ടാണ്. ഇപ്പോൾ വിമത വൈദികരുടെ ഗുഹയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികൾ, പല പള്ളികളും അവ വിമതർ ഭരിക്കുന്ന പള്ളികൾ. അവരെ അടിച്ചോടിക്കാനുള്ള ചാട്ടവാറ് സത്യവിശ്വാസികളുടെ കൈകളിലാണ് ഈശോ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. എന്തെന്നാൽ ശരിക്കും ചാട്ടവാർ എടുക്കേണ്ടവര് അരക്കെട്ടിലെ കെട്ടുപോലും എന്തിനെന്നറിയാതെ വെറുതെ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. പിന്നെ അവർക്കറിയാവുന്ന ഏക വാക്കും പ്രവൃത്തിയും ചേർത്ത് പിടിക്കലാണ്. ചേർത്ത് പിടിക്കൽ. ആരെയാണ് ചേർത്ത് പിടിക്കുന്നതെന്നോ എന്തിനാണ് ചേർത്ത് പിടിക്കുന്നതെന്നോ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്നോ ഒന്നും അറിയാതെ വെറുതെ ഇങ്ങനെ ചിരിച്ചോണ്ട് ചേർത്ത് പിടിക്കുക. ഞാൻ ആവർത്തിക്കുകയാണ്, വിശുദ്ധ വാരം, കഷ്ടാനുഭവ വാരം, പീഡാനുഭവ വാരം കർത്താവിൻ്റേത് കർത്താവ് ആരംഭിച്ചത് ചാട്ടവാർ എടുത്തുകൊണ്ടാണ്. കർത്താവ് വയലന്റായ സന്ദർഭമാണിത്. ഈ പെസഹ ആഴ്ച വിശുദ്ധമാകണമെങ്കിൽ ചിലപ്പോൾ ചാട്ടവാർ എടുക്കേണ്ടി വരും. സഭയെ ശീഷ്മയിലേക്ക് നയിക്കുന്ന എറണാകുളത്തെ സഭാ നേതൃത്വത്തെ അടിച്ചോടിക്കേണ്ടി വരും. അതിനാൽ സാധാരണ മനുഷ്യരുടെ ഉള്ളിലെ വിങ്ങലാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഇന്നലെയല്ലേ മിനിഞ്ഞാന്ന് പോയി ചത്തോടെ നിങ്ങൾക്ക്.
ഇതൊരു ക്രിസ്ത്യാനിക്ക് ചേർന്ന ഭാഷയാണോ? ഒരു വൈദികന് ചേർന്ന ഭാഷയാണോ? കത്തോലിക്കർക്ക് ചേർന്ന ഭാഷയാണോ? സ്നേഹിക്കാനും ക്ഷമിക്കാനുമല്ലേ ഈശോ മിശിഹ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ മാത്രമല്ല ഈശോ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇനി അറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ചില കാര്യങ്ങൾ ഞാൻ പറയാം. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ആരെങ്കിലും ഇടർച്ച നൽകിയാലോ അവന് കൂടുതൽ നല്ലത് അവന്റെ കഴുത്തിൽ വലിയ ഒരു തിരുക്കല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ താഴ്ത്തിക്കളയുന്നതാണ്. മത്തായി പതിനെട്ട് ആറ്. നിങ്ങളുടെ ബൈബിളിൽ വചനം കാണും, ഒന്ന് എടുത്ത് വായിച്ചു നോക്കൂ. എന്നിൽ, ഈശോയിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ആരെങ്കിലും ഇടർച്ച നൽകിയാലോ അവന് കൂടുതൽ നല്ലത് അവന്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ താഴ്ത്തി കളയണം. ഒരു നിലയ്ക്കും പൊങ്ങി വരാൻ പാടില്ലെന്നർത്ഥം. സമുദ്രത്തിന്റെ ആഴത്തിൽ കൊണ്ട് താഴ്ത്തി കളയണമെന്നാണ്. ഈ വചനം അനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ ഇപ്പൊ സകല വിശ്വാസികൾക്കും ഇടർച്ച വരുത്തുന്ന എറണാകുളത്തെ സഭാ നേതൃത്വത്തെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവരെ കഴുത്തിൽ വലിയൊരു തിരുക്കല്ല് കെട്ടി അറബിക്കടലിന്റെ ആഴത്തിൽ കൊണ്ടുപോയി താഴ്ത്തുക. ഇതാണ് കർത്താവ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചെയ്താല് നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് കൊലക്കുറ്റമാകും. അവരത് സ്വയം ചെയ്താല് അങ്ങനെ പ്രശ്നം ഉണ്ടാകില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പോയി ചത്തൂടെ എന്ന് ഞാൻ ചോദിച്ചത്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ പറയും, കർത്താവിന്റെ വചനം ഇങ്ങനെ ആക്ഷരികമായിട്ടാണ് എടുക്കേണ്ടത്. എൻ്റെ വചനം ആക്ഷരികമായിട്ട് എടുക്കണ്ട. പോയി ചത്തൂടെ നിങ്ങൾക്കെന്നുള്ളത് എൻ്റെ ഈ വചനത്തിന്റെ വ്യാഖ്യാനം വരെ കണ്ടാൽ മതി. ഈ ചെറിയവരിൽ ഒരുവരിൽ ആർക്കെങ്കിലും ഇടർച്ച നൽകുന്നവനെ കൂടുതൽ നല്ലത്, അവന് കൂടുതൽ നല്ലത് അവന്റെ കഴുത്തിൽ വലിയ തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ താഴ്ത്തി കളയുന്നതാണ്. ഇത് ഈശോമിശിഹ പറഞ്ഞ വചനമാണ്. സ്നേഹിക്കൂ, ശത്രുക്കളെ പോലും സ്നേഹിക്കുന്നു പറഞ്ഞ അതേ കർത്താവ് പറഞ്ഞ വചനമാണിത്. അതിനാൽ കർത്താവിന്റെ ഹിതവും ഭാഷയും നിലപാടുമാണ് ഞാൻ വ്യക്തമാക്കിയത്. കർത്താവിന്റെ വാക്കുകൾ മത്തായി പതിനെട്ട് ആറ് ഞാൻ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞതാണ്. ഈ വചനം നിങ്ങളുടെ ബൈബിളിലില്ലേ? ഇനി നിങ്ങൾ നിശ്ചയിക്കൂ, തീരുമാനിക്കൂ, വിധിക്കൂ, എൻ്റെ അത് ക്രിസ്ത്യാനിക്ക് ചേർന്ന ഭാഷയാണോ വൈദികന് ചേർന്ന ഭാഷയാണോ? ഈ ഇടർച്ചകളും ശീഷ്മകളും കണ്ടിട്ടും നിസ്സംഗരായിരിക്കുന്നവരാണ് ശരിക്കും കുറ്റക്കാര്. ഇനി വീണ്ടും ഒരു വചനം. ആ നാഴികയിൽ തന്നെ ചില ഫരിസയ്യർ അടുത്ത് വന്ന് അവനോട് പറഞ്ഞു, ഇവിടെ വിട്ട് പോയിക്കൊള്ളുക, ഹേറോദസ് നിന്നെ കൊല്ലാൻ ഇച്ഛിക്കുന്നു. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും ഭൂതങ്ങളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും മൂന്നാം ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കുകയും ചെയ്യും. ലൂക്കാസിന്റെ സുവിശേഷം പതിമൂന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. ഇത് സ്നേഹം തന്നെയായി ദൈവപുത്രന് ചേർന്ന ഭാഷയാണോ? സ്നേഹം തന്നെയായ ദൈവപുത്രനായ ഈശോ മിശിഹായ്ക്ക് ചേർത്ത ഭാഷയാണോ പോയ കുറുക്കനോട് പറയുക? ഈ വചനം നിങ്ങളുടെ ബൈബിളിലില്ലേ? സ്നേഹിക്കൂ, പൊറുക്കൂ, ക്ഷമിക്കൂ എന്ന് മാത്രം നിങ്ങളുടെ ബൈബിളിലുള്ളൂ. ഈ വചനം കർത്താവ് പറഞ്ഞതല്ലേ?
ഈ ധ്യാനങ്ങളിൽ കൂടി ധ്യാനഗുരുക്കന്മാർ പറയുന്ന ക്ഷമിക്കുക പൊറുക്കുക, ക്ഷമിക്കുക പൊറുക്കുക, ഇത് മാത്രം കേൾക്കാതെ ക്ഷമിക്കാനും പൊറുക്കാനും സന്ദർഭങ്ങളുണ്ട്. അപ്പൊ ക്ഷമിക്കും പൊറുക്കും വേണം. എല്ലാ നിമിഷവും ക്ഷമിക്കലും പൊറുക്കലും അല്ല. അതിനാൽ ഈ ബൈബിളിലുള്ള വചനങ്ങളുടെ അർത്ഥവും സന്ദർഭവും ഒക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാനായിട്ട് പഠിക്കൂ. ഈശോയുടെ വാക്കുകളുടെ മനസ്സറിഞ്ഞ് ഞാൻ നിങ്ങളോട് പറയുകയാണ്, പോയി ആ വെടിക്കെട്ടുകാരന് പേയിളകിയ പട്ടിയോട് പറയൂ, ഞാൻ ഇന്നും നാളെയും ഭൂതങ്ങളെ പുറത്താക്കുകയും മൂന്നാം ദിവസം എൻ്റെ ദൗത്യം പുറത്താ പൂർത്തിയാക്കുകയും ചെയ്യും. ഞാൻ കർത്താവിൻ്റെ വാക്കുകളെ പാരഫ്രൈസ് ചെയ്ത് പറയുകയാണ്. പോയി കുറുക്കനോട് പറയാന്ന് പറയുന്നത് ആ നായിൻ്റെ മോനോട് പറയാന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേ ഭാഷയാണത്. ഇതുകൊണ്ട് ഞാൻ തെറി തെറി പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. ഇനിയും കർത്താവിൻ്റെ വചനങ്ങൾ വേണോ? നിങ്ങൾ പന്ത്രണ്ട് പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. യോഹന്നാൻ ആറ് എഴുപത് എഴുപത്തൊന്ന്. സ്നേഹത്തിന്റെ സുവിശേഷം എന്നറിയപ്പെടുന്ന സുവിശേഷമാണ് യോഹന്നാൻ്റേത്. സ്നേഹം തന്നെ അവതരിച്ചവനാണ് ഈശോ മിശിഹ. ആ ഈശോ മിശിഹ പറയുന്നത്, നിങ്ങൾ പന്ത്രണ്ട് പേരെ ഞാൻ തെരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. അവനിത് പറഞ്ഞത് ശിമയോന്റെ മകനായ യൂദാസ് സ്കറിയോത്തയെ കുറിച്ചാണ്. യൂദാസിന് പിശാച് എന്നാണ് വിളിച്ചത്. പിശാച് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അസത്ത് എന്ന് പറയില്ലേ, അസത്ത്, സാത്താൻ. തെറിയല്ലത്. അവൻ ജനിക്കാതിരുത്ത ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നും കർത്താവ് പറഞ്ഞു. ഈ ഇപ്പോഴത്തെ വിമത വൈദികരെ കുറിച്ച് കർത്താവ് ഇതല്ലേ പറയുക, ഞാൻ തിരഞ്ഞെടുത്തവരെല്ലാവരും എൻ്റേതല്ല, ചിലർ പിശാചുക്കളാണ്. എൻ്റെ കുർബാന ആഭിചാരമായി ചെയ്യുക, ആഭിചാര കുർബാന ചൊല്ലുക, കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വയോവൃദ്ധനെ അൾത്താരിൽ നിന്ന് ഉന്തിത്തള്ളി ചവിട്ടി ചവിട്ടിക്കൂട്ടുക. പിന്നെ ഒരു ഒരുക്കവുമില്ലാതെ കുർബാനയുടെ പരിശുദ്ധമായ ആ പവിത്രത നോക്കാതെ മൂത്രപ്പുരയുടെ മുമ്പിൽ കുർബാന ചൊല്ലുക. അരമന ആക്രമിച്ച് നുണ പറഞ്ഞ്, നുണ കള്ളസാക്ഷ്യം പറഞ്ഞ്, കോടതിയിൽ കള്ളസാക്ഷ്യം പറഞ്ഞ്, ഇല്ലാത്ത അപകടമൊക്കെ പറ്റി എന്ന് പറഞ്ഞ്, പോലീസിനെ ആക്രമിച്ചതെന്ന് നുണ പറഞ്ഞ് ഇവരൊക്കെ അടിച്ചോടിക്കണ്ടേ? ഇവർക്ക് ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നല്ലേ കർത്താവ് പറയുക. നിങ്ങൾ കുറേ വൈദികരെ ഞാൻ തെരഞ്ഞെടുത്തു, പക്ഷെ എല്ലാവരും എൻ്റേതല്ല, ചിലർ പിശാചുക്കളാണ്. നിങ്ങൾ പന്ത്രണ്ട് പേരെ ഞാൻ തെരഞ്ഞെടുത്തല്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. ഈ വിമത വൈദികർ ജനിക്കാതിരുന്നെങ്കിൽ എന്നാണ് കർത്താവ് ആഗ്രഹിക്കണേ. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ നാശത്തിന്റെ മക്കളാകുമായിരുന്നില്ല, അല്ലേ? നാശത്തിന്റെ മക്ക മക്കള മകനല്ലാതെ മറ്റാരും നശിച്ചു പോയിട്ടില്ലെന്ന് മഹാപുരോഹിത പ്രാർത്ഥനയിലാണ് കർത്താവ് പ്രാർത്ഥിച്ചത്. യോഹന്നാൻ സുവിശേഷം പതിനേഴ്. നാശത്തിന്റെ പുത്രൻ യൂദാസിനെ കുറിച്ചാണ് പറഞ്ഞത്.
ഇത് ഇപ്പൊ നമ്മുടെ വിമത വൈദികരെ കുറിച്ചും കർത്താവ് അതല്ലേ പറയുക. അച്ഛൻ ആരെയാണ് വിമതർന്ന് വിളിക്കണേ? അച്ഛൻ ആരെയാണ് വിമതർന്ന് വിളിക്കണേ? മാർപ്പാപ്പയെ അനുസരിക്കാതെ കർത്താവിനെ അവഹേളിച്ച, കർത്താവിന് കുർബാന അവഹേളിച്ചവരെ പിന്നെ എന്തോന്നാ വിളിക്കേണ്ടത്? കർത്താവിന്റെ ഭാഷയും ഹിതവും നിലപാടുമാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി രൂക്ഷമായ തെറി കേൾക്കണോ? ഗലാത്യ ലേഖനം അഞ്ച് പന്ത്രണ്ട് എടുത്ത് വായിച്ചു നോക്കിയേ. ഇംഗ്ലീഷിൽ ഞാൻ ആദ്യം പറയാം. I wish those who unsettle you will go and castrate themselves. നിങ്ങളെ കലഹിപ്പിക്കുന്നവർ ലിംഗച്ഛേദം ചെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. നിങ്ങളെ കലഹിപ്പിക്കുന്നവർ ലിംഗച്ഛേദം, കാസ്ട്രേറ്റ്. എന്താണ് ലിംഗച്ഛേദം എന്ന് പറഞ്ഞാൽ? നമ്മൾ മ്യൂട്ടിലേഷൻ, ഇപ്പോൾ ഒരു വിരൽ മുറിച്ച് കഴിഞ്ഞാൽ മ്യൂട്ടിലേഷൻ, കാല് മുറിച്ച് കഴിഞ്ഞാൽ ആംപ്യൂട്ടേഷൻ, ജനനേന്ദ്രിയം മുറിച്ച് കളഞ്ഞാൽ കാസ്ട്രേഷൻ, ലിംഗച്ഛേദം. അംഗവിച്ഛേദനം എന്നൊക്കെ ചിലപ്പോൾ തർജ്ജമ ചെയ്യും. ലിംഗച്ഛേദമാണ് ശരിക്കും കാസ്ട്രേഷൻ. അതായത് ഗലാത്തിയ സഭയിൽ ചിലർ ചെന്നിട്ട് പരിച്ഛേദനം വേണം പരിച്ഛേദനം വേണം എന്നിങ്ങനെ വാശി പിടിച്ചു. യഹൂദവാദികളാണത്. ഈ എന്താണ് പരിച്ഛേദനം? പുരുഷ ലിംഗത്തിന്റെ അറ്റം ഛേദിച്ച് കളയുക, ഇതാണ് പരിച്ഛേദനം. നമ്മുടെ മുസ്ലിംസ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ പൗലോസ് പറയാണ്, പരിച്ഛേദനവാദികളോട് പറയാണ്, യഹൂദവാദികളോട് പറയാണ്, എന്തിനാണ് ഈ അറ്റം മാത്രമാക്കണേ, മൊത്തം മുറിച്ച് കളഞ്ഞേക്ക്. തെറിയാണത്. നിങ്ങളെ കലഹിപ്പിക്കുന്നവർ ലിംഗച്ഛേദം ചെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പൗലോസിന്റെ വാക്കുകളാണ് ഗലാത്യ ലേഖനം അഞ്ച് പന്ത്രണ്ട്. നിങ്ങളുടെ വചനത്തിലില്ലേ? നിങ്ങളുടെ ബൈബിളിൽ ഇല്ലേ? തിരുവചനമല്ലേ ഇത്? എറണാകുളത്ത് ഈ കലഹമുണ്ടാക്കുന്ന, സഭയോട് കലഹിക്കുന്ന, മാർപ്പാപ്പയോട് കലഹിക്കുന്ന വിമത വൈദികര്, അൽമായ മുന്നേറ്റക്കാര്, അവരോട് പൗലോസ് പറയുന്നത് ഇത് തന്നെയായിരിക്കും. അവര് അവരുടെ അങ്ങ് ഛേദിച്ച് കളയട്ടെ. പിന്നെ പലരും പറഞ്ഞു എൻ്റെ വീഡിയോസിന് താഴെയുള്ള നെഗറ്റീവ് കമന്റ്സ് കണ്ടിട്ട് ഈ കമന്റ് ബോക്സ് അത് അടച്ചു വെക്കാൻ. അത് അടച്ചു വെക്കില്ല. ഒന്നാമതായിട്ട് ഈ കമന്റ് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർക്ക് ബൈബിൾ അറിയില്ല, സഭ എന്തെന്നറിയില്ല, ഈ കത്തോലിക്ക സഭയിൽ ഇരുപത്തിനാല് സഭകളുള്ള കാര്യം അറിയില്ല, സുറിയാനി കത്തോലിക്ക സഭ പൗരത്വ സഭയാണെന്ന് അറിയില്ല, ഈ ഒരു കാര്യങ്ങളും അറിയില്ല. അല്ലെങ്കിൽ അറിവുണ്ടെങ്കിലും അറിവില്ലെന്ന് നടിക്കുന്നു. അവരുടെ അറിവില്ലായ്മ പുറത്തു വരട്ടെ ഈ കമന്റ് ബോക്സിലൂടെ, നല്ലതല്ലത്. അവരുടെ അവരുടെ ഉള്ളെന്താണ്, അവരുടെ എന്താണ് അവരുടെ മനസ്സിലുള്ളത്, അത് പുറത്തു വരാനുള്ള നല്ല മാർഗമാണ് ഈ കമന്റ് ബോക്സ്. അത് എനിക്ക് എനിക്കെതിരെയുള്ള തെറിയല്ല, അങ്ങനെ ആരും വിചാരിക്കണ്ട. മറിച്ച് അവരുടെ ഉള്ളിലെ തിന്മയാണ്, പൈശാചികതയാണ് പുറത്തു വരുന്നത്. അവരവരെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അത് വെളിപ്പെടുത്തണ്ടേ? അതിന് കമന്റ് ബോക്സ് അടച്ചിട്ടിട്ട് കാര്യമില്ല. മാത്രമല്ല പൈശാചിക ബന്ധനത്തിലാണ് അവര്.
ഈ നെഗറ്റീവ് കമന്റ്സ് ഇടാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഞാൻ അനുവദിച്ചിരിക്കുകയാണ്, കമന്റ് ബോക്സ് അടയ്ക്കാതെ. ഞാനത് ബഹുമാനിക്കുന്നു. ഈ ഓരോരുത്തരുടെ സംസ്കൃതി, നിലവാരം, നിലപാടിലെ കള്ളത്തരം, അതൊക്കെയാണ് അവരുടെ കമന്റ്സിലൂടെ വെളിപ്പെടുന്നത്. അതേസമയം ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരുടെ വിശ്വാസരാഹിത്യം എന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. ആഭിചാര കുർബാന ചൊല്ലിയവരെ പിന്തുണയ്ക്കുക, അക്രമത്തിലൂടെ അരമന കയ്യേറിയവരെ പിന്തുണയ്ക്കുക, സാന്ദ്രിപിതാവിന് കോലം കത്തിച്ചവരെ പിന്തുണയ്ക്കുക, സഭാതലവനെതിരെ ഈ കള്ളക്കേസ് കൊടുത്തവരെ, വ്യാജരേഖ ഉണ്ടാക്കിയവരെ പിന്തുണയ്ക്കുക, ഈ ഒരു ഒരുക്കവുമില്ലാതെ സമരമുറ എന്ന നിലയിൽ മൂത്രപ്പുരയുടെ മുമ്പിൽ കുർബാന ചൊല്ലിയവരെ പിന്തുണയ്ക്കുക, വന്യവയോധികനെ കുർബാന കുർബാന ചൊല്ലിക്കൊണ്ടത് വൈദികനെ അത് പൂർത്തിയാക്കാൻ പോലും അനുവദിക്കാതെ അൾത്താരെന്ന് ഉന്തിത്തള്ളി ചവിട്ടിക്കൂട്ടുക, അവരെയും പിന്തുണയ്ക്കുക, പള്ളിയിൽ കുരുമുളക് സ്പ്രേ ചെയ്ത അച്ഛന്റെ ഗുണ്ടകളെ പിന്തുണയ്ക്കുക, ഇരുട്ടിനെ വെളിച്ചമാണെന്ന് വിശ്വസിക്കുന്ന, ഇരുട്ടാണ് വെളിച്ചമെന്ന് വിശ്വസിക്കുന്ന പൈശാചികത, കൂദാശ വിലക്കുള്ള അച്ഛന്മാരുടെ അസാധുവായ കുർബാന സംബന്ധിച്ച് ശിക്ഷാവിധിയുടെ അപ്പം ഭക്ഷിച്ച് തൃപ്തിയടയുക. എത്ര വലിയ കഠിന ഹൃദയത്തിലാണ്, ഹൃദയ കാഠിന്യമാണ് അവര് അവര് ചെയ്യുന്നത്. മാർപ്പാപ്പയെ അനുസരിക്കുകയില്ലെന്ന് പരസ്യമായ നിലപാടെടുക്കുക, അങ്ങനെ ശീഷ്മയിലായിരിക്കുക, മാർപ്പാപ്പയുടെ കൽപ്പനകൾ ധിക്കരിക്കുക, അത് ശീഷ്മയാണെന്ന് അറിഞ്ഞിട്ടും ആ തിന്മയിൽ തുടരുക. അങ്ങനെയുള്ളവര് എൻ്റെ വീഡിയോസിൽ താഴെ തെറിയും മറ്റും എഴുതുന്നത് പുത്തരിയാണോ? മാർപ്പാപ്പയെ പോലും ധിക്കരിക്കാത്ത, അനുസരിക്കാത്തവര്, മാർപ്പാപ്പയെ പോലും ധിക്കരിക്കുന്നവര്, അവരങ്ങനെ എഴുതട്ടെ. അങ്ങനെ അവർക്കും അവരുടെ കുടുംബത്തിനും അർഹതപ്പെട്ട ദൈവശാപം ക്ഷണിച്ചു വരുത്തട്ടെ. ഞാൻ വാസ്തവത്തിൽ അത് ആസ്വദിക്കുകയാണ്. അവർക്ക് നാശം വരുന്നതിലല്ല, അവരുടെ ഉള്ളിലെ പൈശാചികത ഈ നെഗറ്റീവ് കമന്റ്സ് ആയിട്ട് വരുന്നത് കൊണ്ട്. അതുകൊണ്ട് ഈ പൈശാചിക ബന്ധനത്തിലായിരിക്കുന്നവർ ഈ നെഗറ്റീവ് കമന്റ്സ് ഇട്ടുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ സംസ്കൃതിയും നിങ്ങളുടെ നിലവാരവും നിങ്ങളുടെ നിലപാടും അങ്ങനെ അറിയിച്ചു കൊണ്ടിരിക്കണം. ഒരു ദിവസം നിങ്ങൾക്ക് വെളി നിങ്ങൾക്ക് മനസ്സിലാകും ആര് പറഞ്ഞതാണ് ശരി, ആരുടെ വശത്താണ് സത്യമെന്ന്. നിങ്ങൾ പിശാചിന്റെ കൂട്ട് കൂട്ടുകാരാണോ അതോ കർത്താവിന്റെ സുഹൃത്തുക്കളാണോ എന്ന കാര്യം തെളിയും, തെളിയട്ടെ. അതുവരെ നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ നെഗറ്റീവ് കമന്റ്സോ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഒരു വിഷമമുണ്ടായിട്ട് പറയുന്നതല്ല, ഞാൻ പറഞ്ഞല്ലോ വിഷമമുണ്ടെങ്കിൽ എനിക്കത് ആ ബോക്സ് അടച്ചു വെക്കാലോ, അതല്ല എൻ്റെ ലക്ഷ്യം. മറിച്ച് കർത്താവിൻ്റെ ഹിതം വെളിപ്പെടുത്തുക, കർത്താവിൻ്റെ ഭാഷ വെളിപ്പെടുത്തുക, കർത്താവിൻ്റെ നിലപാട് വെളിപ്പെടുത്തുക. അതിനെ എതിർക്കുന്ന ആൾക്കാരുണ്ടാവും, ഉണ്ടാകണം. ഈ പിശാചും കൂടി ഉണ്ടാവണ്ടേ?
കളകളും വളരട്ടെ നല്ല നല്ലവയോടൊപ്പം എന്ന കർത്താവ് പറഞ്ഞത്. എന്തിനാ? നല്ല വെല്ലുവിളി വേണം നന്നായിട്ട് വിളവുണ്ടാകാൻ. അതുകൊണ്ട് നല്ല വെല്ലുവിളികൾ ഞാൻ സന്തോഷത്തോടും സ്വാഗതം ചെയ്യുന്നു. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ സംസാരിക്കുന്ന ഭാഷ ഈശോയുടെ ഭാഷയാണ്. ഞാൻ സംസാരിക്കുന്നത് ഈശോയുടെ ഹിതമാണ്. ഞാൻ സംസാരിക്കുന്നത് ഈശോയുടെ നിലപാടാണ്. അതുകൊണ്ടാണ് അനേകം പേര് ഈ പോസിറ്റീവ് കമൻസുമായിട്ടും വരുന്നത്. അവർ കമൻസുമായിട്ട് മാത്രമല്ല, ഇപ്പോൾ എത്രയോ സ്ഥലത്ത് ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ വാക്കുകൾക്ക് വലിയ വില കൽപ്പിക്കുന്നുണ്ട്. അത് ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഈ നെഗറ്റീവ് കമൻസ് ഇടാൻ വേണ്ടി വന്നിരിക്കുന്ന ക്യാപ്സൂൾ മുന്നിൽ വന്നിരിക്കുന്നവരും തിരിച്ചറിയുകയും ഒരു ദിവസം നിങ്ങൾ കർത്താവിങ്കലേക്ക് തിരിയുകയും ചെയ്യും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.